നമ്മൾ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും തിരക്കാത്ത ചില അമ്മാവന്മാരും അമ്മായിമാരും വന്നിട്ട് നമ്മളെ കാണുമ്പോഴേ സുഖമാണോ എന്ന് ചോദിക്കുന്നതിന് പകരം ആദ്യം ചോദിക്കുന്നത് ഉണങ്ങി ഉണങ്ങി ഈർക്കൽ കോല് പോലായി, നീ അങ്ങ് തടിച്ചു പോയല്ലോ, നിനക്ക് വീട്ടിൽ തിന്നാനൊന്നും തരുന്നില്ലേടി കൊച്ചേ, നല്ലൊരു ഭംഗിയുള്ളൊരു കൊച്ചായിരുന്നു, ഇപ്പൊ തടി വെച്ചാകെ വൃത്തികേടായി പോയി. നിങ്ങൾക്കൊരാളോട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഏറ്റവും മോശമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ അയാളെ ബോഡി ഷെയിം ചെയ്യുക എന്നുള്ളതാണ്. എൻ്റെ ലൈഫിൽ ഞാൻ ഏറ്റവും കൂടുതൽ അനുഭവിച്ചിട്ടുള്ളത് വണ്ണമില്ലാത്തതിൻ്റെ പേരിലുള്ള കുറ്റപ്പെടുത്തലുകളാണ്. ഇതെല്ലാം കേട്ട് കേട്ട് ഞാൻ മടുത്തു. ഈ ടീംസ് ഒക്കെ പറയുന്നത് കേട്ട് നമ്മളങ്ങ് ഡാർക്ക് അടിച്ച് പണ്ടാരം അടങ്ങിയിട്ട് നമ്മൾ ചിലതൊക്കെ കാണിച്ചു കൂട്ടും. വണ്ണമില്ലാത്തവർ കണ്ണി കാണുന്നതെല്ലാം വലിച്ചു വാരി തിന്നും, വണ്ണം ഉള്ളവർ പട്ടിണി കിടന്ന് നമ്മൾ ഓരോന്ന് കാണിച്ചു കൂട്ടിയിട്ട് അവസാനം നമ്മൾ എത്തിപ്പെടുന്നത് ഇതിനേക്കാൾ വലിയ പ്രശ്നത്തിലേക്കായിരിക്കും. നിങ്ങളുടെ എക്സ്പെക്ടേഷനിലുള്ള ആളാകാനായിട്ട് ഞങ്ങൾക്ക് പറ്റത്തില്ല, ഞങ്ങൾക്ക് ഞങ്ങളാകാനേ പറ്റത്തുള്ളൂ. എന്നെ പോലെ ബോഡി ഷേമിങ് അനുഭവിക്കുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങളുടെ കൂട്ടത്തിലൊരു വലിയ കൂട്ടം തന്നെയുണ്ട്. എന്നെ പോലുള്ള ആൾക്കാർ എന്തൊക്കെ വാരി വലിച്ചു നിന്നെന്ന് പറഞ്ഞാലും വണ്ണം കുറച്ച് കുറയുന്നതല്ലാണ്ട് ഒന്നും കൂടാൻ പോണില്ല. 45 50 45 50 അതിൽ തന്നെ കിടക്കാൻ തുടങ്ങിയിട്ട് 4-5 കൊല്ലമായി. നമ്മളെ മാനസികമായിട്ട് തളർത്തി നിർവൃതി അടയുക എന്നുള്ളതാണ് ഇത്തരം ചില ടീംസിന്റെ ഉദ്ദേശം. ആൻഡ് ഇങ്ങനെയൊക്കെ പറഞ്ഞു പോയിട്ട് നിങ്ങൾക്ക് എന്ത് മനസ്സുഖമാണ് കിട്ടുന്നതെന്നുള്ളതും എനിക്ക് മനസ്സിലായിട്ടില്ല. ഈ ബോഡി ഷെയിം ചെയ്യുന്ന ആൾക്കാരോടോട്ടെ എനിക്ക് പറയാനായിട്ടുള്ളത്, നിങ്ങൾ ഇങ്ങനെ വന്ന് പറഞ്ഞിട്ട് ആ വഴിക്ക് അങ്ങ് പോകും, പക്ഷെ ഇത് കേൾക്കുന്ന ഞങ്ങളാണ്, നമ്മുടെ മനസ്സിൽ അതങ്ങ് കിടക്കും. അതുകൊണ്ട് ഈ കണ്ടവരെല്ലാം പറഞ്ഞത് കേട്ടിട്ട് നമ്മൾ നമ്മുടെ ബോഡിയെ ടോർച്ചർ ചെയ്യാണ്ട് eat responsibly, stay happy, stay healthy.